ലൈംഗിക പീഡനക്കേസുമായി ബന്ധപ്പെട്ട് വക്കാലത്ത് ഒപ്പിടാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA തിരുവനന്തപുരത്ത് എത്തി. വക്കീൽ ഓഫീസിൽ എത്തിയത് ഇന്നലെ രാവിലെ. വക്കാലത്ത് ഒപ്പിട്ട ശേഷം തിരുവനന്തപുരത്ത് നിന്നും ഒളിവിൽ പോയി. കമലേഷ് ചേരുകയാണ്. കമലേഷ്, ഇയാൾ പാലക്കാട് നിന്ന് തിരുവനന്തപുരത്ത് അതീവ രഹസ്യമായി എത്തുന്നു, വക്കീൽ ഓഫീസിലേക്ക് പോകുന്നു, വക്കാലത്ത് ഒപ്പിടുന്നു, അതിനുശേഷം വീണ്ടും ഒളിവിൽ പോയിരിക്കുന്നു. കമലേഷ്.
ഷമി, തീർച്ചയായും ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരാതികളൊക്കെ വന്ന ഘട്ടം മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കാണാനില്ലായിരുന്നു, ഒളിവിൽ പോവുകയായിരുന്നു. MLAയുടെ രണ്ട് ഫോണുകളും സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ട നിലയിലാണുള്ളത്. അതിനുശേഷം ഇന്നലെ വൈകിട്ടോടുകൂടി തിരുവനന്തപുരത്ത് ഈ അഭിഭാഷകന്റെ ഓഫീസിലെത്തി വക്കാലത്ത് ഒപ്പിട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം വീണ്ടും ഒളിവിൽ പോവുകയാണ്. ഇപ്പോൾ വീണ്ടും ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ട നിലയിലാണ്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വ്യാപകമായി പോലീസ് വല വിരിച്ചിട്ടുണ്ട്, അതായത് അന്വേഷണ സംഘം വല വിരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പോലീസിന്റെ സർവൈലൻസിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉള്ളത് എന്ന വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഏതായാലും അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അങ്ങനെ തിടുക്കപ്പെട്ട് നടത്താനുള്ള നീക്കത്തിലേക്ക് പോലീസ് ഏതായാലും പോകുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിലിപ്പോൾ ഏതായാലും ഒളിവിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉള്ളത്. പക്ഷേ അതിനിടയ്ക്ക് എപ്പോഴോ ഫോൺ ഓൺ ചെയ്യുകയും അഭിഭാഷകനുമായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഘട്ടത്തിലാണ്, അതായത് ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് അഭിഭാഷകന്റെ ഓഫീസിൽ, വഞ്ചിയൂരുള്ള ഓഫീസിലെത്തി വക്കാലത്ത് ഒപ്പിട്ടതിന് ശേഷം വീണ്ടും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മുങ്ങിയിരിക്കുന്നത്. ഷമി.
കമലേഷ്, ഇയാൾ തിരുവനന്തപുരത്തേക്ക് എത്തുകയാണ്. പാലക്കാടാണ് ഇയാൾ ഉള്ളത്, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇയാൾ മറ്റ് സ്ഥലങ്ങളിലേക്ക്, സംസ്ഥാനത്തിന് പുറത്തേക്ക് പോകും എന്നൊക്കെയുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ എല്ലാം മറികടന്ന് തിരുവനന്തപുരത്ത് എത്തുകയും ഈ വക്കീൽ ഓഫീസിലെത്തുകയോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും വെച്ച് ഈ വക്കാലത്ത് ഒപ്പിട്ട് നൽകുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം ഇയാൾ ഏത് സ്ഥലത്തേക്ക് പോയി? മറ്റൊരു വാർത്ത വന്നിട്ടുള്ളത് ഇദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ഫോൺ പാലക്കാട് തന്നെ വെച്ച ശേഷമാണ് ഈ രാഹുൽ ഇറങ്ങിയിട്ടുള്ളത്. അതായത് പോലീസിനെ അടക്കം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഉള്ള ചില നടപടികൾ കൂടി ഇയാളുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട് എന്ന വിവരങ്ങളും വരുന്നുണ്ടല്ലോ കമലേഷ്.
അത് സംബന്ധിച്ച് ആധികാരികമായ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമായിട്ടില്ല. ഏതായാലും ഈ ഫോണുകളിലൊന്നും വിളിച്ചാൽ കിട്ടുന്ന ഒരു സാഹചര്യം നിലവിലില്ല. എല്ലാ ഫോണുകളും സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ട നിലയിലാണ്. ഇത് എവിടെയാണ് ഉള്ളത് എന്നത് സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല. ഏതായാലും ഈ രാജ്യം വിടാനുള്ള ഒരു ശ്രമമൊക്കെ ആദ്യഘട്ടത്തിൽ നടത്തിയിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ ഭാഗമായാണ് അന്വേഷണ സംഘം വിമാനത്താവളങ്ങളിൽ ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകിയത്. അതോടൊപ്പം തന്നെ ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഉൾപ്പെടെ പുറപ്പെടുവിക്കാനുള്ള ഒരു നീക്കം കൂടി അന്വേഷണ സംഘം നടത്തുന്നുണ്ട്. ഏതായാലും രാജ്യം വിട്ടിട്ടില്ല, സംസ്ഥാനവും വിട്ടിട്ടില്ല എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനിടെ സംസ്ഥാനം വിടുന്നത് അല്ലെങ്കിൽ പാലക്കാട് വിട്ട് മറ്റെവിടത്തേക്കെങ്കിലും മാറിപ്പോകുന്നത് ഈ മുൻകൂർ ജാമ്യം ലഭിക്കുന്നതിന് ഒരു തടസ്സമാകും എന്ന നിലയിലുള്ള നിയമോപദേശം ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചതായാണ് നമുക്ക് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും അതിന്റെ ഭാഗമായിട്ടാവണം ഒരുപക്ഷെ പാലക്കാട് എവിടെയെങ്കിലും തന്നെ അദ്ദേഹം അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ കഴിഞ്ഞിട്ടുണ്ടാവുക. നിലവിലിപ്പോൾ ഇന്നലെ വൈകിട്ടോടുകൂടി തിരുവനന്തപുരത്ത് വഞ്ചിയൂരിലുള്ള അഭിഭാഷകന്റെ ഓഫീസിലെത്തി അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് എത്തി ഈ വക്കാലത്ത് ഒപ്പിട്ടതിന് ശേഷം വീണ്ടും ഒളിവിൽ പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ പാലക്കാടോ ആയി ഏതെങ്കിലും സംസ്ഥാനത്തിനകത്ത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഷമി,
കമലേഷ്, ഇപ്പോൾ പാലക്കാടാണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും ഇവിടെ നിന്ന് തമിഴ്നാട്ടിലേക്കോ മറ്റ് സ്ഥലങ്ങളിലേക്കോ അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നതിന് ഉള്ള ഒരു എൻട്രി പോയിന്റുകളാണ് ഈ രണ്ട് ജില്ലകളും, തിരുവനന്തപുരമായാലും പാലക്കാടായാലും. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് പോകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. അത് മാത്രവുമല്ല കമലേഷ്, ഒരുപക്ഷേ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു MLA-ക്കെതിരെ ഒരു ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നത്. മറ്റ് നമ്മുടെ ശ്രദ്ധയിൽ അത്തരം ഒരു സംഭവം വന്നിട്ടില്ല. എയർപോർട്ടിലടക്കം വിവരം നൽകുന്നുണ്ട്. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ അറിയിക്കണം എന്നുള്ള വിവരം ലഭ്യമാകുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ഇയാളെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകി കഴിഞ്ഞു. അങ്ങനെയല്ലേ കമലേഷ്?
തീർച്ചയായും ഇയാൾ സംസ്ഥാനം വിടാനുള്ള ഒരു സാധ്യത ആദ്യഘട്ടത്തിൽ അന്വേഷണ സംഘം കണ്ടിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് വിമാനത്താവളത്തിൽ ഉൾപ്പെടെ ഒരുപക്ഷെ വിദേശത്തേക്കെങ്കിലും കടക്കുമോ എന്ന ആശങ്കയുടെ അടിസ്ഥാനത്തിലാണ് വിമാനത്താവളത്തിൽ ഉൾപ്പെടെ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ലുക്കൌട്ട് നോട്ടീസ് ഉൾപ്പെടെ പുറത്തിറക്കാനുള്ള ഒരു നീക്കത്തിലേക്കും അന്വേഷണ സംഘം പോകുന്നത്. എന്നാൽ നിലവിലെ ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് സംസ്ഥാനം വിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ്. നേരത്തെ പാലക്കാട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ കഴിയുന്നു എന്ന വിവരമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരുപക്ഷെ വക്കീലുമായി സംസാരിക്കുന്നതിനുൾപ്പെടെ അല്ലെങ്കിൽ വക്കീലിന് അങ്ങോട്ട് എത്താൻ കഴിയാത്തതിനാലായിരിക്കണം, ഒരുപക്ഷെ വക്കീലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള അന്വേഷണം നടക്കും എന്നതിനാലായിരിക്കണം വളരെ രഹസ്യമായി വക്കീലുമായി ബന്ധപ്പെട്ട് ഇവിടെ തിരുവനന്തപുരത്ത് എത്തി, വഞ്ചിയൂരെത്തി എന്നാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. വഞ്ചിയൂരിൽ വെച്ചാണ് ഈ വക്കാലത്ത് ഒപ്പിട്ട് നൽകിയിട്ടുള്ളത് അഭിഭാഷകന്. ഏതായാലും ആ നിലയിൽ ഇന്നലെ വൈകിട്ടോടു കൂടി തിരുവനന്തപുരത്ത് എത്തി വക്കാലത്ത് ഒപ്പിട്ടതിന് ശേഷം വീണ്ടും ഈ മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയിരിക്കുകയാണ് എന്നതാണ് നമുക്കിപ്പോൾ പ്രാഥമികമായി നൽകാൻ കഴിയുന്ന വിവരം. ഷമി.